ഹായ് ഹലോ. അപ്പോൾ ഇന്ന് നമുക്ക് റവ വെച്ചിട്ടുള്ള നല്ല സിമ്പിളായിട്ടുള്ള ഒരു breakfast recipe കാണാം കേട്ടോ. രാവിലേക്ക് നമുക്ക് സമയമില്ലാത്ത സമയത്തൊക്കെ പെട്ടെന്ന് റെഡിയാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി ഒരു breakfast റെസിപ്പിയാണ്. ഒരുപാട് സാധനങ്ങളും ഒരുപാട് സമയമൊന്നും ആവശ്യമില്ല, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കറിയൊന്നും നമുക്കിത് കഴിക്കാൻ വേണ്ടി ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. നമുക്ക് വീട്ടിലോട്ട് പോവാം. അപ്പോൾ ഇനി നമുക്കിതാ ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് അര കപ്പ് റവ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം റവ വറുത്തതാണെങ്കിലും വറുക്കാത്തതാണെങ്കിലും ഒന്നും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് വറുക്കാത്ത റവയാണേ. അര കപ്പ് റവ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു കാൽ കപ്പ് തൈര് ഇട്ട് കൊടുക്കാം കേട്ടോ. അധികം പുളിയില്ലാത്ത തൈരാകുമ്പം അതായിരിക്കും കേട്ടോ ഒന്നുകൂടി നല്ലത്. അപ്പോൾ തൈരും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് 2 ടീസ്പൂണോളം ഗോതമ്പ് പൊടിയാട്ടോ. അപ്പോൾ ആ ഒരു 2 ടീസ്പൂണോളം ഗോതമ്പ് പൊടി കൂടി നമ്മളിതിലേക്ക് ചേർത്തതിന് ശേഷം ഇനി ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചെടുക്കുക. അപ്പോൾ ഒരു 3/4 കപ്പോളം വെള്ളം നമ്മളിതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇതൊന്ന് അരച്ചെടുത്തതിന് ശേഷം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ആവശ്യം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മളിത് ആ പൊടിയൊക്കെ ചേർത്തിട്ട് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഒരുപാടായിപ്പോകാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മളിത് അരച്ചെടുത്തിട്ടുള്ള ആ ഒരു മാവ് ഈ ഒരു പാത്രത്തിലേക്ക് അങ്ങ് ഒഴിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു രീതിക്കാട്ടോ മാവ് റെഡിയാക്കിയിട്ടെടുക്കുന്നുണ്ട്. നമ്മളെ ദോശ മാവിൻ്റെ ആ ഒരു പരുവത്തിലാണ്. ഇനി ഇതിലേക്ക് നമ്മൾ വെള്ളമൊന്നും ചേർക്കുന്നില്ല, വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ ഇനി ഇതിലേക്ക്. അപ്പോൾ അതിനുശേഷം നമ്മളിനി ഇതിലേക്ക് ചേർക്കാനുള്ളത് മീഡിയം സൈസുള്ള ഒരു സവാള എടുക്കുക. അത് ഇതുപോലൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൈ വെച്ചിട്ട് ഒന്ന് ഇതുപോലൊന്ന് ഞെരടിയതിന് ശേഷം ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ആവശ്യമായിട്ടുള്ളത് തക്കാളി കേട്ടോ. നല്ല പുളിയുള്ള തക്കാളിയാണെന്നുണ്ടെങ്കിൽ ഒരു മീഡിയം സൈസുള്ള തക്കാളി എടുത്തിട്ട് അതിൽ മൂന്നിലൊരു ഭാഗം മാത്രം ഇട്ട് കൊടുത്താൽ മതി. അല്ലെന്നുണ്ടെങ്കിൽ പകുതിയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ തൈര് ചേർത്തത് കൊണ്ട് തന്നെ അധികം തക്കാളിയുടെ ആവശ്യമില്ലേ. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് പച്ചമുളക് വേണ്ടാന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് 2 പച്ചമുളകൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് ഉപ്പാട്ടോ. അപ്പോൾ ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അതിന് കൂടെ തന്നെ നമുക്ക് ഒരു 1/4 ടീസ്പൂണും കാശ്മീരി ചില്ലി പൗഡറും കൂടി ചേർത്തെടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. നമ്മളിതിൽ തൈര് ചേർത്തത് കൊണ്ട് തന്നെ ഇനിയൊരു മാവിന് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നന്നായിട്ട് സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഇത് അപ്പം തന്നെ അങ്ങ് ഉണ്ടാക്കിയിട്ടെടുക്കാം കേട്ടോ. ഒരുപാട് സമയം വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അരിയൊക്കെ കുതിർക്കാൻ വേണ്ടി മറന്നുപോയ ദിവസമൊക്കെ നമുക്ക് റവ ഉണ്ടെങ്കിൽ വീട്ടിൽ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഉപ്പുമാവൊക്കെ ഉണ്ടാക്കുന്നതിന് പകരം നമുക്കിത് ഇതുപോലെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾ ലഞ്ച് ബോക്സിലും കൊടുക്കാം. നല്ല മടിയില്ലാതെ കുട്ടികൾ കഴിക്കുകയും ചെയ്യും കേട്ടോ. കറിയൊന്നും ആവശ്യമില്ല. നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുള്ള ഈ ഒരു മാവിന് നമ്മളിതൊരു സൈഡിലേക്ക് അങ്ങ് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രം എടുത്തിട്ട് ഇതൊന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് കുറച്ച് ഓയിലോ വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം കേട്ടോ. ഇതാ പാത്രം ചൂടായിട്ട് വന്നപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടിത്തൊടങ്ങിയതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു നുള്ളി ചെറിയ ജീരകം ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കടുകൊക്കെ ഇപ്പോൾ നന്നായിട്ട് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് ചെറിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം ജീരകം ചേർത്തിട്ടുള്ള ആ ഒരു സമയത്ത് തന്നെ ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് കുറച്ച് സവാള കേട്ടോ. ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള സവാളയും കൂടി നമ്മളിതിലേക്ക് ചേർക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് അധികം ഒന്നും ചേർക്കണ്ട, ഒരു പിടി മാത്രം നമുക്കിതാ ഇതുപോലെ ഇങ്ങനെ അങ്ങ് എടുത്തിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതൊന്ന് മൂത്ത് തുടങ്ങുന്ന സമയത്ത് തന്നെ നമുക്ക് ഇതിലേക്ക് ഇനി ചേർക്കേണ്ടത് നമ്മൾ മിക്സാക്കി വെച്ചിട്ടുള്ള നമ്മൾ ആ ഒരു മാവാട്ടോ. അതിലേക്ക് ചേർത്തിട്ട് നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് അതിൻ്റെ മുകൾ ഭാഗം ഒന്ന് ആറി തുടങ്ങാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഒരുപാട് സമയമൊന്നും വെക്കണ്ടില്ല. അതിൻ്റെ മുകൾ ഭാഗം ഒന്ന് ആറി വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിതിലേക്ക് മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് അടച്ച് വെക്കാം. മുകൾ ഭാഗം ഒന്ന് ആറിയിട്ടൊന്ന് വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇതാ ഇതൊന്ന് മുകൾ ഭാഗമൊക്കെ ഒന്ന് ആറി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഇതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. ഇനി ഒരു 2 മിനിറ്റൊക്കെ ഇതുപോലെ തന്നെ അങ്ങ് അടച്ച് വെച്ചിട്ട് മുകൾ ഭാഗം നന്നായിട്ടൊന്ന് കുക്കായിട്ട് നമ്മൾ കൈ വെച്ച് തൊട്ട് നോക്കുന്ന സമയത്ത് കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നില്ല എന്ന് ഉറപ്പ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിനൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് അടച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. ഇതാ ഈ ഒരു പരുവത്തിൽ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിനൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് ഈ ഒരു സൈഡും കൂടി ഒന്ന് കളറൊന്ന് മാറ്റിയെടുക്കാം. ഇതിപ്പോൾ ഏകദേശം നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനിയൊന്ന് തിരിച്ചിട്ട് കൊടുത്താൽ മാത്രം മതി കേട്ടോ. എന്നിട്ട് ഈ ഒരു സൈഡും കൂടി ഒന്ന് കളറൊന്ന് മാറ്റി ഒരു 10-20 സെക്കൻഡ് കൊണ്ട് തന്നെ നന്നായിട്ട് കളറൊക്കെ അങ്ങ് മാറിയിട്ട് കിട്ടിക്കോളും. അതിനുശേഷം നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒരു 10-20 സെക്കൻഡ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ അടിപൊളിയായിട്ടുള്ള recipe റെഡി ആയിട്ടുണ്ട്. ഈ ഒരു സമയത്തൊക്കെ നല്ലൊരു സ്മെല്ല് വരും കേട്ടോ. ഇനി ഇതിനൊന്ന് തിരിച്ചിട്ടതിന് ശേഷം നമുക്ക് ഇത് വേറൊരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള recipe റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് സാധനങ്ങളൊന്നും ആവശ്യമില്ല. നമ്മളെ വീട്ടിലെ സാധനങ്ങൾ മാത്രം വെച്ചിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല കിടിലനായിട്ടുള്ള recipe ആട്ടോ ഇത്. ഇതാ കൈ വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ തൊട്ട് നോക്കുന്ന സമയത്ത് കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കുന്നില്ല എന്ന് ഉറപ്പ് വന്നു കഴിഞ്ഞാൽ നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കാം കേട്ടോ. ഇനി ഇഷ്ടമുള്ള രീതിക്ക് കട്ട് ചെയ്തിട്ടും കഴിക്കാം. കറിയൊന്നും ആവശ്യമില്ല. നമ്മൾ ഈ ഒരു recipe ഉണ്ടാക്കുമ്പോൾ നമുക്ക് രാവിലെ പണിയൊക്കെ നല്ല സിമ്പിളായിട്ട് കഴിയും കേട്ടോ. ഒരുപാട് സമയമൊന്നും പിടിക്കൂല. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ടൊക്കെ കുട്ടികളുടെ ലഞ്ച് ബോക്സിലൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് കഴിക്കാനും നല്ല ഇഷ്ടം തന്നെ ഉണ്ടാകാൻ നമ്മളിത് കൊടുത്തു കഴിഞ്ഞാൽ കാലിയാക്കിയിട്ട് വരികയും ചെയ്യും കേട്ടോ. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പം നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye, thank you.